ഹരി ഓം. ഞാൻ ബോധേന്ദ്ര തീർത്ഥ സ്വാമികൾ, പാപനാശം വൈഷ്ണവ സമാജം ആചാര്യൻ. മംഗളം ദിശതു മേ ആകാശഃ, മംഗളം ദിശതു മേ അഗ്നിഃ, മംഗളം ദിശതു മേ ആപഃ, മംഗളം ദിശതു മേ പൃഥ്വിഃ. ഓം ശാന്തി ശാന്തി ശാന്തി. സജ്ജനങ്ങളെ, തികച്ചും ധന്യമായ കർക്കടക മാസത്തിന്റെ, രാമായണ മാസത്തിന്റെ ശീലുകൾ എല്ലായിടത്തും മുഴങ്ങുന്ന ഈ വേളയിൽ ആദികാവ്യത്തെക്കുറിച്ചും ദേശത്തിന്റെ ദേശീയ പുരുഷനെക്കുറിച്ചും ദേശീയ സ്വത്വത്തെക്കുറിച്ചുമൊക്കെ പരിപാലിക്കാൻ നമ്മളിവിടെ ഇന്ന് കൂടുമ്പോൾ പല വിധത്തിലുള്ള പ്രതിസന്ധികളിലൂടെ നമ്മുടെ നാട് കടന്നു പോകുന്ന ഈ കാലഘട്ടത്തിൽ, സത്യാനന്തര കാലഘട്ടമെന്നൊക്കെ സാഹിത്യകാരന്മാരും ബുദ്ധിജീവികളുമൊക്കെ വ്യവഹരിക്കുന്ന ഈ അവസ്ഥയിൽ നമുക്ക് രാമായണത്തിന്റെ സാമൂഹ്യ രംഗങ്ങൾ, ആത്മീയ രംഗങ്ങൾ, മനഃശാസ്ത്ര രംഗങ്ങൾ, ജീവിതത്തിന്റെ സമഗ്ര ഭാവങ്ങളെയും തഴുകി തലോടിക്കൊണ്ട് പോകുന്ന സമ്പൂർണമായ ശാസ്ത്രം തന്നെയാണ്, സാഹിത്യം തന്നെയാണ്, ഇതിഹാസമാണ്, ചരിത്രമാണ്, ഐതിഹ്യമാണ്, പുരാണമാണ്, എല്ലാം ചേർന്ന ഒരു സമഗ്രമായിരിക്കുന്ന ഗ്രന്ഥ ഗുരുവായിരിക്കുന്ന രാമായണത്തെക്കുറിച്ച് നമ്മൾ ആലോചിക്കുമ്പോൾ ശ്രീരാമചന്ദ്ര ഭഗവാൻ എന്നുള്ള ആ സമ്പൂർണ്ണ മനുഷ്യൻ, അദ്ദേഹത്തിൽ നിന്നും നാം എന്ത് പാഠമാണ് ഉൾക്കൊള്ളേണ്ടത് എന്നാലോചിക്കുമ്പോഴാണ് അദ്ദേഹത്തിന് ഒരു പ്രതിയോഗിയായിട്ട് കടന്നു വരുന്ന മറ്റൊരാളെ കുറിച്ച് കൂടി നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മുടെ സാഹിത്യത്തിലെല്ലാം വിശേഷിച്ചും കേരളത്തിൽ നാം കണ്ടുവരുന്ന ഒരു പ്രവണത, നമ്മുടെ കുട്ടിക്കൃഷ്ണമാരാരെ പോലെയുള്ള മഹാരഥന്മാർ പോലും പ്രതിനായകന്മാരായിരിക്കുന്ന വില്ലന്മാരാണ് പലപ്പോഴും വലിയ നായകസ്ഥാനത്ത് നമ്മൾ അവരോധിക്കാറുള്ളത്. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ, പാശ്ചാത്യ സാഹിത്യത്തിൽ എപ്പോഴും ആത്മീയമായ തലങ്ങളെക്കുറിച്ചുള്ള പല വിധത്തിലുള്ള അറിവിന്റെ പോരായ്മ കൊണ്ട് മനഃശക്തിയാണ് അവർ പരമമായി കരുതുന്നത്. അപ്പോൾ മനഃശക്തിയുള്ള വ്യക്തികളെല്ലാം അവരെ സംബന്ധിച്ചിടത്തോളം സമാരാധ്യരായ വീരനായകന്മാരാണ്. പക്ഷെ ഭാരതത്തിൽ മനസ്സ് വെറും ആറാം ഇന്ദ്രിയം, അതായത് അതീന്ദ്രിയം അല്ല എന്നുള്ളതാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അതീന്ദ്രിയമായിരിക്കുന്ന ആത്മാവായിരിക്കുന്ന ആത്മീയ ശക്തിയെക്കുറിച്ച് ചിന്തിക്കുന്ന ആ തലത്തിലെത്തിയ വ്യക്തികളാണ് ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നായകന്മാർ. വീരപരിവേഷവും ദൈവിക പരിവേഷവും ഒക്കെ നമ്മൾ നൽകുന്നത് അത്തരത്തിലുള്ള ആചാര്യന്മാർക്കും നേതാക്കന്മാർക്കും ഭരണാധിപന്മാർക്കുമൊക്കെയാണ്. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മുടെ പുരോഗമന കാലഘട്ടത്തിലെ ആ ചിന്തകരെല്ലാം ഈ മനഃശക്തി എന്നുള്ള പാശ്ചാത്യ സങ്കല്പത്തിലൂന്നി പ്രതിനായകന്മാരുടെ സ്ഥാനത്ത് നിർത്തേണ്ടവരെയെല്ലാം നായക സ്ഥാനത്ത് നിർത്തുമ്പോൾ സമൂഹത്തിൽ സംഭവിക്കുന്ന ദുരന്തം എന്താണെന്ന് ചോദിച്ചാൽ, ഈ പ്രതിനായകന്മാർ പലപ്പോഴും അഹങ്കാരമാണ് അവരുടെ മുഖമുദ്രയായിട്ട്, അഹങ്കാരമാണ് അലങ്കാരമായി പലപ്പോഴും കാണിക്കാറുള്ളത്. അപ്പോൾ അതിനെ പിന്തുടരുന്നവരും ആത്മവിശ്വാസം എന്ന പേരിൽ അഹങ്കാരത്തോടു കൂടിയ ആത്മവിശ്വാസത്തെ അനുസന്ധാനം ചെയ്യുമ്പോൾ സമൂഹത്തിൽ അത് തീർത്താൽ തീരാത്ത മുറിവുകളും ചതവുകളും ധാർമ്മികമായിരിക്കുന്ന പ്രതിസന്ധികളും സൃഷ്ടിക്കുന്നു. ദുര്യോധനായാലും കർണനായാലും രാവണനായാലും ഏത് പ്രതിനായകനെ നമ്മൾ പരിശോധിച്ചാലും അവരുടെയൊക്കെ ജീവിതം ദുരന്ത പര്യവസാനിയായി മാറുന്നതാണ് നാം കാണുന്നത്. അതിന് കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ ആരാധ്യമൂർത്തികളായി അവർ വരുമ്പോൾ ആത്മീയമായിരിക്കുന്ന ഒരു ആത്മവിശ്വാസമുണ്ട്. അതാണ് ഭാരതം അംഗീകരിക്കുന്ന രാമന്റെയും ധർമ്മപുത്രരുടെയും ഒക്കെ രാമരാജ്യ ധർമ്മരാജ്യ സങ്കല്പത്തിലുള്ള ഒരു ആത്മവിശ്വാസം. അഹങ്കാരത്തോടു കൂടിയ ആത്മവിശ്വാസം നമ്മൾ ഒരിക്കലും അംഗീകരിക്കുന്നില്ല. കാരണം അഹങ്കാരം പ്രാരബ്ധത്തിന്റെ കൂടുതലാണ് സൂചിപ്പിക്കുന്നത്. പ്രാരബ്ധം നമുക്കറിയാം, വാസനകളും മോഹങ്ങളും ഒക്കെ അധികമുള്ള ആ ഒരു അവസ്ഥയാണ്. അപ്പോൾ അത് കുറഞ്ഞ താരതമ്യേന പരിശുദ്ധ സ്വഭാവത്തിലേക്ക് ഉയരുന്ന നായകന്മാരെ നമ്മൾ നമ്മുടെ സാഹിത്യത്തിൽ നായകന്മാരായിട്ട് എടുത്തു കാട്ടുമ്പോൾ അവരെ പിന്തുടരുന്ന മഹാജനോ ഏന ഗതസ്സ പന്ഥ, ആ മഹാത്മാക്കൾ പോകുന്ന വഴിയെ പിന്തുടരുന്നവർക്കാണ് ജീവിതത്തിന്റെ പരമലക്ഷ്യമായ ധാർമ്മിക ലക്ഷ്യത്തിലൂടെ മോക്ഷം എന്ന പരമപുരുഷാർത്ഥത്തെ നമുക്ക് സാധ്യമാക്കുവാനുള്ളത്. അപ്പോൾ ഇവിടെ രാവണൻ നമുക്കറിയാം ഏകശാസനം, അതായത് ഒരു തരത്തിൽ ഒരു ഫാസിസം, സ്വേച്ഛാധിപത്യത്തിന്റെ ആൾരൂപമാണ്. അതിനെതിരെയുള്ള ഒരു സർഗാത്മകമായ സമരമായിരുന്നു ശ്രീരാമചന്ദ്രൻ നാം കാണുന്നത്. രാവണനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നാട്ടിൽ നമുക്കറിയാം, ഒരു പുരുഷന് ഒരു സ്ത്രീ ഭാര്യയാണെങ്കിൽ ബാക്കി എല്ലാ സ്ത്രീകളും അമ്മമാരെ പോലെയാണ്. പക്ഷെ രാവണനെ പോലെയുള്ള ആൾക്കാർക്ക് ഒരു സ്ത്രീ അമ്മയാണെങ്കിൽ ബാക്കി എല്ലാവരും ഭാര്യമാരെ പോലെ ആവണം എന്നുള്ള പിടിവാശിയാണ്, ദുശാഠ്യമാണ്. അപ്പോൾ ഏക ശാസനത്തിൽ പോകുന്ന ധാർമ്മിക സ്വഭാവത്തിൽ വരുന്ന വ്യക്തികൾക്ക് സ്വന്തം ബന്ധുമിത്രാദികളെ പോലും അംഗീകരിക്കാൻ പറ്റില്ല. അമ്മാവന്റെ മാരീചന്റെ സതുപദേശം രാവണൻ കേൾക്കുന്നില്ല, അനുജന്റെ വിഭീഷണന്റെ സതുപദേശം കേൾക്കുന്നില്ല, മണ്ഡോദരിയെ പോലും അദ്ദേഹം അപഹരിച്ചു കൊണ്ടുവന്നതാണ് ബലപ്രയോഗത്തിലൂടെ. മൃഗങ്ങളാണ് സാധാരണ ഒരു അറേഞ്ച്ഡ് മാരേജ് നടത്താറ്. അപ്പൊ രാവണനെ പോലെയുള്ള അധാർമിക ആസുരിക രാക്ഷസ ശക്തികൾക്ക് അത്തരത്തിലുള്ള സമൂഹത്തിന്റെ ചിട്ടവട്ടങ്ങളും സദാചാരവും ഒന്നും വിഷയമേ അല്ല. അപ്പൊ അത്തരത്തിലുള്ള വ്യക്തികളുടെ ജീവിതം എപ്പോഴും ജനപ്രിയമായിരിക്കും, പക്ഷെ ജനഹിതത്തിന് അനുകൂലമായിരിക്കും. ജനഹിതമെന്ന് പറഞ്ഞാൽ ജനത്തിന്റെ മുഴുവനുള്ള സമ്പൂർണമായിട്ടുള്ള ഒരു ജീവിത വിജയത്തിന് വേണ്ടുന്ന ഒരു ഭാവന ഭരണാധിപൻ തോന്നുന്നതാണ് ജനഹിതം. ജനപ്രിയമെന്ന് പറയുമ്പോൾ താൽക്കാലികമായി, നമ്മൾ ഇന്നത്തെ ഭാഷയിൽ പറയുമ്പോൾ ഒരു വോട്ട് ബാങ്ക് പോലെ, അല്ലെങ്കിൽ തന്റെ താൽക്കാലികമായ സ്വാർത്ഥമായ നിലനിൽപ്പിന് വേണ്ടിയുള്ള ഒരു ശൈലിയാണ് ജനപ്രിയം. രാവണൻ എപ്പോഴും ജനപ്രിയ സ്വഭാവമായതുകൊണ്ട് ജനങ്ങളെപ്പോഴും ശ്രീരാവണൻ എന്നുള്ള പേരിലൊക്കെയാണ് പലപ്പോഴും രാവണനെ ബഹുമാനിച്ച് ആരാധിക്കുന്ന സ്വഭാവം ഇന്നും തുടരുന്നത്. പക്ഷേ നാം ശ്രീരാമചന്ദ്രനെ പിന്തുടരുമ്പോഴാണ് രാമന്റെ മഹാത്മ്യം എപ്പോഴും നീതിയാണ്. നീതി എന്ന് പറഞ്ഞാൽ ശാശ്വതമായ സത്യത്തിൽ ഊന്നിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ. അതാണ് നായകന്മാരുടെ സ്വഭാവം. നീതി, സനാതനമായ സത്യത്തിൽ ഊന്നി നിൽക്കുന്നതാണ് നീതി. താൽക്കാലികമായ സ്വാർത്ഥമായ സത്യത്തെ ഊന്നി തന്റെ തൽക്കാല ന്യായങ്ങൾ പറയുന്നതാണ് ന്യായം ന്യായം എന്ന് പറയുന്നത്. അപ്പൊ നീതിയും ന്യായവും തമ്മിലുള്ള ഒരു വ്യത്യാസം ഇതാണ്. നീതി ശാശ്വതമായിട്ടുള്ള ധർമ്മവും ന്യായം താൽക്കാലികമായിട്ടുള്ള ഒരു സത്യവും. അപ്പോൾ ഈ താൽക്കാലിക സത്യത്തെ പിന്തുടരുന്ന വ്യക്തികൾ സന്ദർഭോചിതമായി മാറിക്കൊണ്ടിരിക്കുമ്പോൾ അത് സമൂഹത്തിൽ സൃഷ്ടിക്കുന്ന പ്രത്യാഘാതങ്ങൾ വളരെ ദുരന്തപൂർണ്ണമാകും. അതാണ് ഇന്നും ആധുനിക ശ്രീലങ്കയിൽ പോലും രാവണന്റെ ഭരണത്തിന്റെ ആ ദുരന്തം വിട്ടുമാറിയിട്ടില്ല. അപ്പോൾ എക്കാലത്തും രാവണനും ദുര്യോധനനും ഇത്തരത്തിലുള്ള പ്രതിനായകന്മാർ നമുക്ക് ആരാധ്യരായിട്ട് വന്നാൽ സമൂഹത്തിൽ അതുണ്ടാക്കുന്ന ദോഷങ്ങൾ തീർത്താൽ തീരാത്തതാണ്. രാവണൻ ഒരു അക്ഷരത്തെറ്റാണ് തന്റെ ജീവിതത്തിൽ പലപ്പോഴും സംഭവിച്ചത്. അതായത് സീതയെ അദ്ദേഹം, സീത എന്ന് പറയുമ്പോൾ പ്രകൃതി, അല്ലെങ്കിൽ ഭൂമിപുത്രി എന്ന് പറയുമ്പോൾ പ്രകൃതി വിഭവങ്ങൾ, അതിനെ കറന്നെടുക്കുവാൻ ആചാര്യന്മാർ പറഞ്ഞപ്പോൾ രാവണൻ കവർന്നെടുക്കാനാണ് ശ്രമിച്ചത്. ഈ ഒരു അക്ഷരപ്പിശകാണ് ഇന്നും നമ്മുടെ നാട്ടിലെ വില്ലന്മാരായിരിക്കുന്ന, നമുക്ക് നായകന്മാരായിരിക്കുന്ന, നേതാക്കന്മാരായിരിക്കുന്ന വ്യക്തികളിലൊക്കെ സംഭവിക്കുന്നത്. ഒരക്ഷരപ്പിശകേ അവർക്കുള്ളൂ. ബാക്കി എല്ലാ അർത്ഥത്തിലും അവർ പല നിലയിലും ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ജനപ്രിയരും സമ്മതരുമാണ്. ഉദാഹരണം, ഒരു ജനപ്രിയ ഭരണത്തിലാണെങ്കിൽ, ജനാധിപത്യത്തിലെ ജനപ്രിയ ഭരണത്തിലാണെങ്കിൽ നാട്ടിലുള്ള ജനങ്ങളെല്ലാം കൂടെ പറയുകയാണ്, നമുക്ക് നമ്മുടെ നാട്ടിൽ നമ്മുടെ പഞ്ചായത്തിൽ എല്ലാവർക്കും എല്ലാ വീട്ടിന് മുന്നിലും ഒരു മദ്യശാല തുറക്കാമെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ ഈ ജനപ്രിയ ഭരണാധികാരി അപ്പോഴേ അതൊക്കെ സമ്മതിക്കും. കാര്യം അദ്ദേഹത്തിന്റെ വോട്ടിന്റെ വിഷയമാണത്. പക്ഷെ രാമനെ പോലെ ഒരു ജനഹിതം നോക്കുന്ന വ്യക്തി അത്തരത്തിലുള്ള ആ ദോഷത്തെക്കുറിച്ച്, ആ മദ്യത്തിന്റെ ലഹരിയുടെ അപകടത്തെക്കുറിച്ചൊക്കെ ജനങ്ങളെ ബോധവൽക്കരിച്ച് അവരെ നേർവഴിക്ക് നയിക്കാൻ ശ്രമിക്കും. അതാണ് ജനഹിതവും ജനപ്രിയവും തമ്മിലുള്ള വ്യത്യാസം. ജനപ്രിയ നായകന്മാർ എപ്പോഴും ന്യായവാദങ്ങൾ, അതായത് തൽക്കാലം ഒട്ടുശാന്തി സത്യം പറയുമ്പോൾ, ആ ജനഹിത നായകന്മാർ എപ്പോഴും ശാശ്വത ധർമ്മത്തിൽ ഊന്നി നിൽക്കും. അപ്പോൾ ആ ധർമ്മം എന്ന ഏകത്വത്തിൽ ഊന്നിയാണ് രാമരാജ്യവും നമ്മളുടെ ധർമ്മരാജ്യവും ധർമ്മപുത്രരുടെ ധർമ്മരാജ്യവും മഹാഭാരതവും ഒക്കെ നിലകൊള്ളുന്നത്. അത്തരത്തിലൊരു വലിയൊരു സങ്കല്പമാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ഇതിഹാസങ്ങളൊക്കെ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ആ ഇതിഹാസങ്ങൾ ഉള്ളിടത്തോളം കാലം അതൊരു വലിയ ഒരു കോട്ട പോലെ ലോകത്തിന്റെ മുന്നിൽ ഭാരതത്തിന്റെ മഹത്തായിരിക്കുന്ന പൈതൃകത്തെ സംരക്ഷിക്കുവാൻ എപ്പോഴും അഭേദ്യമായി അദൃശ്യമായി നിലകൊള്ളും എന്നുള്ളതാണ് ശാശ്വതമായ ഒരു രഹസ്യം, സനാതനമായ ഒരു രഹസ്യം. ഇപ്പൊ യേശുദാസിനെ പോലെ നമ്മുടെ നാട്ടിലുള്ള നമുക്ക് പരിചയമുള്ള ഒരു വലിയ സംഗീതജ്ഞനായിരുന്നു രാവണൻ, സാമഗാന വിശാരദൻ. നമ്മുടെ അബ്ദുൽ കലാമിനെ പോലെ പ്രശസ്തനായ ഒരു മിസൈൽ ടെക്നോളജി വിദഗ്ധനായിരിക്കും ധനുർവേദ വിദ്യ പാരംഗതനാണ് രാവണൻ. ആ മാത്രമാണോ അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ നമുക്കറിയാം, വിമാനമില്ലാത്ത കാലത്ത് പുഷ്പക വിമാനം, അതായത് പൈലറ്റില്ലാത്ത വിമാനത്തിൽ പാറിപ്പറന്ന് നടന്ന ആളാണ്. ഒരു പിന്നെ പ്രത്യേക ഒരു പ്രദേശം മാത്രമല്ല, ഒരു തന്റെ ഒരു സാമ്രാജ്യം തന്നെ സുവർണമാക്കി ഭൂമിയിൽ ഏറ്റവും വിലപ്പെട്ട തങ്കമായ സ്വർണം കൊണ്ടിട്ട് ആ സാമ്രാജ്യം കൂടി സൃഷ്ടിച്ച ആളാണ് രാവണൻ.
മാത്രമാണ് അദ്ദേഹം ഒരു ഉപഗ്രഹത്തിന്റെയും സഹായമില്ലാതെ നവഗ്രഹങ്ങൾ നടന്ന വിവരങ്ങൾ അപ്പോഴപ്പോൾ ലങ്കയിൽ നിറഞ്ഞു. ശശിരേ ജലമയം, ചന്ദ്രനിൽ ജലമുണ്ട്, അങ്കാരകം ചുവപ്പ്, അതായത് ചൊവ്വയിൽ ചുവന്ന മണ്ണ് എന്നൊക്കെ പറയത്തക്ക നിലയിലേക്കുള്ള ആ ശാസ്ത്രബോധവും ആ അപാരമായ കർമ്മശേഷിയുടെ ജീവിതരേഖകളും അത്യുജ്വലമായ ബുദ്ധിവൈഭവത്തിന്റെ 10 തലകളും ഒക്കെ എത്തിച്ചേർത്ത് ആ രാവണന്റെ ഇത്രയും ഗംഭീരമായിട്ടുള്ള ആ ഒരു സ്വഭാവം കണ്ടാണ് ജനങ്ങളെല്ലാം അദ്ദേഹത്തെ നായകസ്ഥാനത്ത് അവരോധിക്കുന്നത്. പക്ഷെ അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ അടിസ്ഥാനം എപ്പോഴും ഈ അധാർമികതയാകുന്ന ആസുരി സ്വഭാവമായിരിക്കുന്ന ഒരു കാമത്തിന്റെ അധീനനായിരിക്കുന്ന ഒരു ചരിത്രമാണ്. അപ്പൊ നമ്മുടെ ഭരണാധിപന്മാരും നമ്മുടെ നാട്ടിലുള്ള ബഹുമാന്യരായ വ്യക്തികളുമല്ല നമുക്ക് ഇത് നോക്കിയാൽ അത് ആദികവി രാമമന്ത്രം പാടിയ വാൽമീകി മാമുനി എന്നുള്ള വേടൻ മാനുഷാദ എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മുടെ വേടന്മാരെല്ലാം തിരിച്ചാണ്. ഒരു വേടൻ ഒരു വേടനോട് അരുത് അരുതെന്ന് പറഞ്ഞതുപോലെ നമ്മളൊക്കെ ഇന്ന് ശരിയായിട്ടുള്ള ആ മന്ത്രങ്ങളൊക്കെ ജപിച്ച് തെറ്റായ ജീവിതം നയിക്കുകയാണ്. പക്ഷെ വാൽമീകിയുടെ കഥ നമുക്കറിയാം, അദ്ദേഹം മരാ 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 എന്നുള്ള ആ മര ഈ മരം എന്നൊക്കെ തെറ്റായ ഒരു മന്ത്രം ജപിച്ച് ശരിയായ ഒരു ജീവിതം നയിച്ച അവസാനം ആ ധന്യനായിരിക്കുന്ന ഒരു ഋഷിയായി മാറിയ ചരിത്രമാണ്. നമ്മൾ നിർഭാഗ്യവശാൽ തെറ്റായ ജീവിതശൈലികൾ പിന്തുടർന്നുകൊണ്ട്, തെറ്റായ വേടന്മാരുടെ ശൈലികൾ പിന്തുടർന്നുകൊണ്ട് ശരിയായിട്ടുള്ള മന്ത്രങ്ങളൊക്കെ പാട്ടുകളൊക്കെ പാടിക്കൊണ്ടിരുന്നാലും നമുക്ക് വാൽമീകിയെ പോലെ അല്ലെങ്കിൽ ഒരു മഹാത്മാവിന്റെ തലത്തിലേക്ക് ജീവിതത്തെ ഉയർത്തി ധന്യമായിരിക്കുന്ന സന്തോഷകരമായിരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേരുവാൻ സാധിക്കില്ല എന്നുള്ളതാണ് രാമായണം നമ്മെ ഓർമ്മിപ്പിക്കുന്ന സമകാലിക സംഭവങ്ങളുമായി ബന്ധപ്പെടുത്തി നമ്മൾ ചിന്തിക്കുമ്പോൾ ഉള്ള ഒരു യാഥാർത്ഥ്യം. അപ്പൊ ചുരുക്കത്തിൽ നമ്മളിവിടെ രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞത്. ജനപ്രിയ ഭരണാധിപനും ജനഹിതവും എങ്ങനെയായിരിക്കും സമൂഹത്തിൽ ബാധിക്കുന്നത്, പിന്നീട് നീതിയും ന്യായവും തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ നീതി എപ്പോഴും നമുക്ക് നമ്മുടെ കെടാവിളക്കായി നാം സൂക്ഷിക്കണം. അതാണ് ധർമ്മത്തിലേക്കുള്ള രാജപാത. ന്യായം താൽക്കാലികമായിരിക്കുന്ന വിജയം നമുക്ക് നൽകുമെങ്കിലും മറ്റുള്ളവരെ നമുക്ക് കബളിപ്പിക്കാൻ പറ്റുമെങ്കിലും പ്രപഞ്ചശക്തിയെ കബളിപ്പിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് രാവണന്റെ ജീവിതത്തിന്റെ വൻ ദുരന്തം. രാവണനെ പോലെ നമ്മളൊക്കെ നമ്മുടെ മക്കളെ വളർത്താൻ ശ്രമിക്കുകയാണ്. വലിയ വീടൊക്കെ വെച്ചിട്ട് അതിന് അമ്മ വീടെന്ന് പേരിടും. പക്ഷേ അമ്മ എവിടെയെന്ന് ചോദിച്ചാൽ അമ്മ മറ്റെങ്ങുമല്ല, വൃദ്ധസദനത്തിലാണ്. രാവണനും അങ്ങനെയുള്ള ബുദ്ധി രാക്ഷസനാണ്, ബുദ്ധിയുടെ രാക്ഷസൻ. അപ്പോൾ രാക്ഷസ ബുദ്ധി കൊണ്ട് നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം എത്രമാത്രം പരിതാപകരമായ ദുരന്തത്തിൽ, എത്രയൊക്കെ കഴിവുകളും സിദ്ധികളും ശക്തികളും നമുക്കുണ്ടെങ്കിലും വളരെ ദുരന്തപൂർണമായി നാം നമ്മെ പിന്തുടരുന്ന ഒരുത്തൻ ചെയ്തിടും പാപകർമ്മത്തിൻ ഫലം പരക്കെയുള്ള മഹാജനങ്ങൾക്കൊക്കെ തട്ടുന്നത് പോലെയാണ് രാവണന്റെ ജീവിതവും അവസാനിക്കുന്നത്. ഇത്തരത്തിലുള്ള ദോഷങ്ങളെയും ഇത്തരത്തിലുള്ള അധാർമികമായ ശൈലികളെയും നാം ഉപേക്ഷിച്ച് ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളീയരായ നമ്മൾ ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാത്തവരും സോദരത്വേന വാഴുന്ന ഒരു മാതൃകാ സ്ഥാനമായി ജനനീ ജന്മഭൂമിശ്ച സ്വർഗാദപി ഗരീയസി, പിറന്ന മണ്ണും പെറ്റമ്മയും ലക്ഷ്മണ സ്വർഗത്തെക്കാൾ വലുതാണ് എന്നുള്ള മഹത്തായിരിക്കുന്ന ആ ദേശീയ ബോധത്തിന്റെ, പൗരബോധത്തിന്റെ, ആത്മബോധത്തിന്റെ, ആത്മസാക്ഷാത്കാരത്തിന്റെ ശാശ്വത വിഹായസിലേക്ക് മനുഷ്യ മനസ്സിനെ കൈപിടിച്ചുയർത്തി മാനവനെ മാധവനാക്കുന്ന, നരനെ നാരായണനാക്കുന്ന, നാരിമാരെ നാരായണിമാരാക്കി മാറ്റുന്ന, ജനത്തെ ജനാർദ്ദനാക്കി ഉയർത്തുന്ന, കിങ്കരന്മാരെ ശങ്കരന്മാരാക്കി മാറ്റുന്ന മഹത്തായ അദ്വൈത അനുഭവത്തിന്റെ ആവിഷ്കാരമാണ്, സാക്ഷ്യപത്രമാണ്, കഥാരൂപമാണ് രാമായണം എന്ന് നാം ഒരിക്കലും മറക്കരുത്. ഓം ശാന്തി ശാന്തി ശാന്തി.